മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ തലശ്ശേരിയിൽ വൻ മണൽക്കൊള്ള ഇപ്പോഴും തുടരുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ Karma News ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൻ പ്രകാരം ഉദ്യോഗസ്ഥർ ഇപ്പോൾ നടപടി ആരംഭിച്ചിട്ടുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ മണലാണ് മാഫിയകൾ ഇപ്പോൾ വാരിക്കൊണ്ടു പോകുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിലാണ് ഇതെന്ന് ഓർക്കണം. സാധാരണ പുഴയിൽ നിന്ന് പോലും മണലെടുക്കുന്നത് സർക്കാർ തടയുന്ന സാഹചര്യത്തിലാണ് ഇവിടെ തീരപ്രദേശത്ത് വൻ മണൽ കൊള്ള തന്നെ നടക്കുന്നത്. ഇത്രയും വലിയ മണൽ ഖനനം അധികൃതരുടെയും സർക്കാരിന്റെയും അനുമതിയില്ലാതെ സാധിക്കില്ല. ഇതിനെല്ലാം ഉന്നത അധികാരികൾ കൂട്ടുനിൽക്കുകയാണ്. ധർമ്മടത്ത് നടക്കുന്ന അനധികൃത മണൽ ഖനനവും മണൽക്കടത്തിനെ കുറിച്ച് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് വിവരങ്ങൾ. അതായത് അധികാരികളുടെ മൗന അനുവാദത്തോടെയാണ് ഇവിടെ ഈ മണൽക്കടത്ത് നടത്തുന്നത്. മാത്രമല്ല, ഈ മണൽക്കടത്തിനെതിരെ പ്രതിഷേധമടക്കം വ്യാപകമായിരുന്നു. പരിസ്ഥിതി സംഘടനകളടക്കം ഇവിടെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനിടെ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് കടന്നു പോകുന്ന പാലത്തിനടിയിൽ മണൽ ഖനനം തകൃതിയായി നടക്കുകയാണ്. ഈ മണൽ ഖനനം കാരണം നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പാലത്തിന് ബലക്ഷയം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. ബോട്ട് ഗതാഗതത്തിന്റെ മറവിലാണ് ഈ മണൽ കൊള്ള നടത്തുന്നത്. ധർമ്മടം മണ്ഡലത്തിൽപ്പെട്ട ചിറുക്കുനി മുതൽ മമ്പറം വരെ പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ബോട്ട് ഗതാഗതത്തിന് വേണ്ടി ഡ്രഡ്ജിംഗ് നടക്കുന്നത്. ഇതിന്റെ ചുമതല ഇൻലാൻഡ് നാവിഗേഷൻ വിഭാഗത്തിനാണ്. ഇൻലാൻഡ് നാവിഗേഷൻ ആകട്ടെ എറണാകുളത്തെ സ്വകാര്യ കമ്പനിക്കാണ് കരാർ നൽകിയത്. ഇതോടെ കളി മാറിയിരിക്കുന്നു. മണലെടുക്കാൻ അനുമതി നൽകിയതിനേക്കാളും അളവിൽ കൂടുതൽ ഖനനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ മണൽ രാത്രിയുടെ മറവിൽ വ്യാപകമായി കടത്തുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് പഞ്ചായത്തും അധികൃതരും പറയുന്നത്. പിണറായി, വേങ്ങാട്, ധർമ്മടം പഞ്ചായത്തുകളിലൂടെയാണ് ഇപ്പോൾ ബോട്ട് സർവീസ് ഉള്ളത്. അതേസമയം ഇതേക്കുറിച്ച് ധർമ്മടം ലോക്കൽ കമ്മിറ്റിയിൽ ചർച്ചയായിരുന്നു. മണൽക്കടത്തിന് കൂട്ടുനിൽക്കുന്ന ധർമ്മടം കോൺഗ്രസ് നേതാവ് ഈ കമ്പനിയിൽ നിന്നും അനധികൃതമായി പണം കൈപ്പറ്റിയതായിട്ടുള്ള ആരോപണം നിലവിലുണ്ട്. മുഖ്യമന്ത്രിയുടെ വീടിന് സമീപത്ത് നടക്കുന്ന കോടികളുടെ മണൽ ഖനനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് തന്നെയാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. എന്നാൽ ആരും തന്നെ ഇപ്പോഴും രംഗത്ത് വന്നിട്ടില്ല. കാരണം അവർ തന്നെ പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ആളുകളാണ്, നമ്മൾ പ്രതികരിച്ചാൽ നാളെ ശവം റോഡിലാണ് എന്നാണ്. ഇതിനിടെ ഈ ഖനനം നടന്ന സ്ഥലത്തെ പാറപ്രം പാലം അപകടാവസ്ഥയിലായിരിക്കുന്നു. ഖനനം ആരംഭിച്ചതോടെ ഇതിന്റെ ബീമുകളടക്കം തകർന്നുപോയി. ഇതിന്റെ അറ്റകുറ്റപ്പണികളടക്കം നടക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഇപ്പോൾ വൻതോതിലാണ് ഇവിടുന്ന് മണൽ കടത്തുന്നത്. വൻ കൊള്ള തന്നെ നടക്കുകയാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്. ഇതിന് പ്രകാരം ഉദ്യോഗസ്ഥരടക്കം കേസെടുത്തെങ്കിലും യാതൊരുവിധ നടപടിയും ഇതിലേക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാരും പ്രതികരിക്കുന്നത്. News desk Karma News.